നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഓരോരുത്തരായി ബിജെപി പാളയത്തിലേക്ക് അഭയം പ്രാപിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. നേരത്തെ തന്നെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞൊരു വാചകമുണ്ടായിരുന്നു, ഇന്ന് കോൺഗ്രസിലെ പ്രമുഖ നേതാക്കൾ, നാളെ സിപിഎമ്മിലെ നേതാക്കൾ, നിരവധി ആളുകൾ ബിജെപിയിലേക്ക് എത്തുമെന്നുള്ളത്. എന്നാൽ അത് സംഭവിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ നോക്കിക്കാണേണ്ടത്. സിപിഎമ്മിൽ നിന്നും സസ്പെൻഡ് ചെയ്ത ദേവികുളം മുൻ എംഎൽഎ എസ് രാജേന്ദ്രൻ ബിജെപിയിലേക്ക് പോകുന്നുവെന്ന അഭ്യൂഹം വളരെ ശക്തമായി അലയടിച്ചിരുന്നു. ശേഷം അനുനയ നീക്കങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ വീണ്ടും അതിന് ശക്തി പകരുന്ന ചില സംഭവങ്ങളാണ് ഇന്നുണ്ടായിരിക്കുന്നത്. എസ് രാജേന്ദ്രൻ ദില്ലിയിലെത്തി മുൻ കേന്ദ്രമന്ത്രിയും ബിജെപി നേതാവുമായ പ്രകാശ് ജാവേദ്കറുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ്. ജാവേദ്കറുമായി രാജേന്ദ്രൻ കൂടിക്കാഴ്ച നടത്തിയതോടെയാണ് ബിജെപിയിലേക്ക് ഏത് നിമിഷവും എത്തിച്ചേരുമെന്ന അഭ്യൂഹത്തിന് കൂടുതൽ കരുത്തു പകരുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായിരുന്ന എ രാജയെ തോൽപ്പിക്കാനായി രാജേന്ദ്രൻ ശ്രമിച്ചു എന്ന ആരോപണമാണ് സിപിഎമ്മിൽ നിന്നും അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യാനുള്ള കാരണമായത്. സസ്പെൻഷൻ കാലാവധി കഴിഞ്ഞെങ്കിൽ പോലും രാജേന്ദ്രൻ അംഗത്വം പുതുക്കിയിരുന്നില്ല. പ്രാദേശിക നേതാക്കൾ രാജേന്ദ്രന്റെ വീട്ടിലെത്തി പാർട്ടി അംഗത്വ ഫോം കൈമാറിയിരുന്നു. സീനിയർ നേതാവായ തന്നെ അനുനയിപ്പിക്കാൻ ജൂനിയർ നേതാക്കളെ വിട്ടത് തന്നെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നായിരുന്നു അന്ന് രാജേന്ദ്രന്റെ പ്രതികരണം. ഇതോടെയാണ് പാർട്ടി വിടാൻ താൻ തീരുമാനിച്ചിരിക്കുന്നുവെന്ന അഭ്യൂഹം ശക്തമായ രീതിയിൽ അലയടിച്ചത്. എന്നാൽ ഇന്ന് ദില്ലിയിൽ പ്രകാശ് ജാവേദ്കറുടെ വസതിയിലെത്തിയാണ് രാജേന്ദ്രൻ കൂടിക്കാഴ്ച നടത്തിയത്. ഉച്ചയ്ക്ക് ശേഷമായിരുന്നു ഈ കൂടിക്കാഴ്ചയും. തമിഴ്നാട്ടിലെ ചില നേതാക്കളും ഇദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുശേഷം അദ്ദേഹം ദില്ലിയിൽ തന്നെ തുടരുകയാണ്. 20 മിനിറ്റോളമായിരുന്നു ഈ കൂടിക്കാഴ്ച നീണ്ടുനിന്നത്. കെ സുരേന്ദ്രൻ അടക്കമുള്ള നേതാക്കളും ദില്ലിയിലുണ്ടെന്നുള്ള സൂചന ലഭിക്കുന്നുണ്ട്. കേന്ദ്ര നേതാക്കളുമായി കെ സുരേന്ദ്രൻ അടക്കമുള്ളവർ ചർച്ച നടത്തി പോരുകയാണ്. കൂടുതൽ ചർച്ചകൾക്ക് ശേഷമായിരിക്കും ഇത് സംബന്ധിച്ച തീരുമാനം പുറത്തു വരിക എന്നാണ് വിവരം. കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ ഇതുവരെ ലഭിച്ചിട്ടില്ല. ബിജെപിയുടെ കേരളത്തിലെ സംഘാടനാ ചുമതലയുള്ള നേതാവാണ് ജാവേദ്കർ. കോൺഗ്രസ് നേതാവ് പത്മജ വേണുഗോപാലിനെ ബിജെപി സ്വീകരിക്കുന്ന ചടങ്ങിൽ ഉൾപ്പെടെ പങ്കെടുത്ത മുതിർന്ന നേതാവും രാജ്യസഭാ എംപിയുമാണ് പ്രകാശ് ജാവേദ്കർ. ഒപ്പം തന്നെ അനിൽ ആന്റണിയുടേതും. ബിജെപിയുടെ ചെന്നൈയിൽ നിന്നുള്ള ദേശീയ നേതാവും പ്രാദേശിക നേതാക്കളും രാജേന്ദ്രനെ കഴിഞ്ഞ മാസം ഇക്കാനഗറിലെ വീട്ടിലെത്തി നേരിട്ട് കണ്ടു തന്നെ ചില ചർച്ചകൾ നടത്തിയിരുന്നു എന്നുള്ള സൂചന ലഭ്യമാകുന്നുണ്ട്. അതിനുശേഷം സംസ്ഥാന നേതാക്കളും രാജേന്ദ്രനെ സമീപിച്ചിരുന്നു. ബിജെപിയിലേക്ക് പോകുന്നു എന്ന അഭ്യൂഹങ്ങൾ ശക്തമായ രീതിയിൽ ഉയർന്നു വന്നപ്പോഴായിരുന്നു അതിന് വിരാമമിട്ടുകൊണ്ട് രാജേന്ദ്രൻ തന്നെ എൽഡിഎഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന്റെ ദേവികുളം മണ്ഡലം കൺവെൻഷനിൽ പങ്കെടുത്തത്. മുതിർന്ന സിപിഎം നേതാക്കൾ നടത്തിയ ചർച്ചകൾക്കൊടുവിലാണ് ഈ കൺവെൻഷനിൽ നേരിട്ട് പങ്കെടുക്കാനായി രാജേന്ദ്രൻ സന്നദ്ധത അറിയിച്ചത്. അതോടെ ബിജെപിയിലേക്ക് പോകുന്നു എന്ന അഭ്യൂഹങ്ങൾ താൽക്കാലികമായി അവസാനിച്ചു. പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്യപ്പെട്ട രാജേന്ദ്രനെ പാർട്ടി അംഗത്വം പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ബന്ധപ്പെട്ടുവെങ്കിലും അതിനൊന്നും തന്നെ പ്രതികരിച്ചിരുന്നില്ല. ദിവസങ്ങൾക്ക് മുൻപ് ഇടുക്കിയിലെ മുതിർന്ന സിപിഎം നേതാവും എംഎൽഎയുമായ എം എം മണിയും സിപിഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസും വീട്ടിലെത്തി ചർച്ച നടത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് പാർട്ടി പരിപാടിയിൽ പങ്കെടുക്കാനെങ്കിലും സന്നദ്ധത അറിയിച്ചത്. പാർട്ടിയുമായി സഹകരിച്ച് മുന്നോട്ട് പോകണമെങ്കിൽ ചില നിബന്ധനകൾ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നേരത്തെയും അത് രാജേന്ദ്രൻ പങ്കുവച്ചതായിരുന്നു. പ്രാദേശികമായ നേതൃസ്ഥാനം അടക്കമുള്ള ആവശ്യമാണ് രാജേന്ദ്രൻ പാർട്ടിയോട് ആവശ്യപ്പെട്ടത്. പക്ഷേ ഇതിലേതിലൊക്കെ ധാരണയായിട്ടുണ്ട് എന്നതിൽ ഒരു വ്യക്തതയില്ല. ഒരുപക്ഷെ അത് നിഷേധിച്ചത് കൊണ്ടായിരിക്കണം രാജേന്ദ്രൻ ഇങ്ങനെ ഒരു തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ എ രാജയ്ക്കെതിരെ പ്രവർത്തിച്ചു എന്ന് പാർട്ടി തന്നെ അന്വേഷണത്തിൽ കണ്ടെത്തി. അതിനുശേഷം പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. പിന്നീട് തിരിച്ചെടുക്കാനും തയ്യാറായിരുന്നില്ല. എന്നാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബിജെപിയിലേക്ക് പോകുന്നുവെന്ന സൂചന കിട്ടിയതോടെയാണ് ഇദ്ദേഹവുമായി പാർട്ടി പോലും ചർച്ചയ്ക്ക് തയ്യാറായത്. എന്നാൽ രാജേന്ദ്രൻ താനുമായി കൂടിക്കാഴ്ച നടത്തിയത് ബിജെപിയിൽ ചേരുന്ന കാര്യം സംബന്ധിച്ചല്ലെന്നും കുടിയേറ്റ തൊഴിലാളികളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനാണെന്നുമാണ് പ്രകാശ് ജാവഡേക്കർ വ്യക്തമാക്കുന്നത്. വിഷയത്തിൽ കൂടുതൽ പ്രതികരണമൊന്നും തന്നെ പ്രകാശ് ജാവഡേക്കർ നൽകിയിട്ടില്ല. രാജേന്ദ്രനാകട്ടെ തന്നെ ക്ഷണിച്ചിട്ടുണ്ടെന്നും എന്നാൽ അതിലൊരു തീരുമാനം ഇപ്പോൾ പറഞ്ഞിട്ടില്ല എന്നുമാണ് വ്യക്തമാക്കുന്നത്. അതേസമയം കോൺഗ്രസിനെ സംബന്ധിച്ചും ഇന്ന് വളരെ വളരെ തിരിച്ചടികൾ നേരിടുന്ന ഒരു ദിവസം തന്നെയാണ്. കോൺഗ്രസിന് വീണ്ടും തിരിച്ചടി നേരിട്ട ഒരു ദിവസം തന്നെയായിരുന്നു ഇന്ന്. ലീഡറുടെ മകൾ പത്മജ വേണുഗോപാലിന് തൊട്ടു പിറകെ കെ കരുണാകരന്റെ വിശ്വസ്തനും കോൺഗ്രസ് പാർട്ടി വിട്ടു എന്നുള്ള വാർത്തയാണ് കോൺഗ്രസിനെ നടുക്കുന്നത്. പ്രത്യേകിച്ച് ഈ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന വേളയിൽ. തിരുവനന്തപുരം നഗരസഭാ മുൻ പ്രതിപക്ഷ നേതാവ് മഹേശ്വരൻ നായരാണ് ബിജെപിയിൽ ചേർന്നത്. KPCC executive അംഗം കൂടിയായിരുന്നു മഹേശ്വരൻ നായർ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തി നിൽക്കെ ഇങ്ങനെ ഓരോ നേതാക്കളും കൊഴിഞ്ഞു പോകുന്നത് പാർട്ടിയെ സംബന്ധിച്ച്, കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്, കനത്ത ആഘാതമാണ് ഏൽപ്പിക്കുന്നത്. പത്മജ വേണുഗോപാലിനും പത്മിനി തോമസിനും പിന്നാലെയാണ് കോൺഗ്രസിന് പിന്നെയും ഇങ്ങനെ തിരിച്ചടി നൽകിക്കൊണ്ട് മഹേശ്വരൻ നായർ കൂടി പാർട്ടി വിട്ടകന്നത്. വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ് കോൺഗ്രസുമായിട്ടുള്ളത്. അത് അവസാനിപ്പിച്ചാണ് കായികതാരം കൂടിയായ പത്മിനി തോമസ് ബിജെപിയിലേക്ക് ചേക്കേറിയത്. തിരുവനന്തപുരം DCC മുൻ ജനറൽ സെക്രട്ടറി കൂടിയായിട്ടുള്ള തമ്പാനൂർ സതീഷും പത്മിനി തോമസിനൊപ്പം തന്നെ അന്ന് ബിജെപിയിൽ ചേർന്നിരുന്നു. ദീർഘകാല പ്രവർത്തന പാരമ്പര്യമുള്ള തനിക്ക് KPCC പുനഃസംഘടനയിൽ അർഹമായ പ്രാതിനിധ്യം നൽകിയില്ല എന്ന് പറഞ്ഞായിരുന്നു തമ്പാനൂർ സതീഷ് അന്ന് ബിജെപിയോട് അടുത്തത്, BJP പാളയത്തിലേക്ക് കടന്നത്. പാർട്ടിയിലെ സ്ത്രീകൾക്ക് പരിഗണന കിട്ടുന്നില്ല എന്നും വളരെ പരിതാപകരമായ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ പാർട്ടി ഉള്ളതെന്നും നിലവിൽ 5 ഗ്രൂപ്പാണ് പാർട്ടിയെ നശിപ്പിക്കുന്നതെന്നുമാണ് പത്മിനി തോമസും ആരോപിച്ചത്. കോൺഗ്രസ് നേതാവും കേന്ദ്രമന്ത്രിയുമായിരുന്ന പരേതനായ പനമ്പള്ളി ഗോവിന്ദ മേനോന്റെ കൊച്ചുമകൾ സുജാത മേനോനും ഭർത്താവ് അനിൽ കൃഷ്ണനും കഴിഞ്ഞ ദിവസം BJPയിൽ ചേർന്നിരുന്നു. കടവന്ത്ര ജവഹർ നഗറിലെ വസതിയിലെത്തി BJP സംസ്ഥാന വൈസ് പ്രസിഡന്റായ ഡോക്ടർ KS Radhakrishnan, ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് KS Shaiju, ജില്ലാ ജനറൽ സെക്രട്ടറി S Saji എന്നിവരായിരുന്നു അന്ന് അവർക്ക് അംഗത്വം നൽകിയത്. കൂടാതെ പ്രമുഖരായ മറ്റു ചില കോൺഗ്രസ് നേതാക്കളും വളരെ വേഗത്തിൽ പാർട്ടി വിട്ടേക്കുമെന്ന സൂചന BJP നേതൃത്വം നൽകിയിരുന്നു. ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലെ ഒരു മന്ത്രിയും കോൺഗ്രസിന്റെ മുൻ MLAയും പാർട്ടി വിട്ടേക്കുമെന്ന തരത്തിൽ പോലും വാർത്തകൾ അന്ന് പ്രചരിച്ചിരുന്നു. പാർട്ടിയിലെ പ്രശ്നത്തിന്റെ പേരിൽ ഇത്തവണ ആറ്റിങ്ങലിലെ BJP സ്ഥാനാർത്ഥിയായ V മുരളീധരന് വോട്ട് ചെയ്യണമെന്ന് സഹപ്രവർത്തകരോട് കോൺഗ്രസ് നേതാക്കൾ തന്നെ ആവശ്യപ്പെടുന്നൊരു ഓഡിയോ സന്ദേശം കൂടി കഴിഞ്ഞ ദിവസം മലയാളി വാർത്ത പുറത്തുവിട്ടിരുന്നു. ഇങ്ങനെയുള്ള പലവിധ വിഷയങ്ങൾ കോൺഗ്രസിനുള്ളിൽ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. BJPക്ക് വേണ്ടി ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തിക്കുന്നു. BJPയുടെ വോട്ട് സമാഹരിക്കാനായി കോൺഗ്രസ് നേതാക്കൾ തന്നെ രംഗത്തിറങ്ങുന്ന ഒരു കാഴ്ചയാണ് ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ വേറിട്ടതായി നമുക്ക് കാണുവാനായി സാധിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.